ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഇന്നത്തേതൊരു റെസിപ്പിയാണ്, നമ്മുടെ കുട്ടീസിൻ്റെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡോണറ്റിൻ്റെ റെസിപ്പിയാണ്. ഇത്ര സിമ്പിളായിട്ട് ഡോണറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളാണ് ഈ ഡോണറ്റ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് മേടിക്കുന്ന ഈ ഡോണറ്റ് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റിയുമായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കടയിൽ നിന്ന് ഒത്തിരി വില കൊടുത്തൊന്നും ഇനി മേടിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. എന്തായാലും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഡോണറ്റിലുള്ള മാവ് ആദ്യം തന്നെ കുഴച്ച് വെക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടര കപ്പ് മൈദ എന്ന് പറയുമ്പോൾ ഒരു അര കിലോ മൈദ കാണും. ഈ ഒരു അര കിലോ മൈദ കൊണ്ട് നമുക്കൊരു പതിനഞ്ച് പതിനാറോളം ഡോണറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. റൂം ടെമ്പറേച്ചറുള്ള മുട്ട തന്നെ പൊട്ടിച്ചൊഴിക്കണേ. തണുത്ത മുട്ടയൊന്നും ഒഴിക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള തന്നെ ഒഴിക്കണം. തണുത്ത മുട്ട ഒഴിച്ചാൽ നമ്മുടെ ഡോണറ്റിൻ്റെ സോഫ്റ്റ്നെസ് കുറയും കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഡോണറ്റ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാൻ മുട്ട ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാ ടീസ്പൂണിന് താഴെ മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചൂട് പാലിൽ നമ്മുടെ സാധാ ഈസ്റ്റ് ഇല്ലേ, അതിട്ട് കൊടുത്തിട്ട് ഫെർമെൻ്റ് ആകുന്നതിന് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഫെർമെൻ്റ് ആയി കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ മൈദയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടു ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇൻസ്റ്റൻ്റ് ആയ ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് മൈദയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ചൂട് പാലാണ്. ചൂട് പാല് ഒരു അര കപ്പ് പാലാണ് ഈ രണ്ടര കപ്പ് മൈദയ്ക്ക് കറക്റ്റ് അളവ്. അപ്പോൾ നമ്മളെടുക്കുന്ന മുട്ടയ്ക്കും മൈദയ്ക്കും അനുസരിച്ച് ചിലപ്പം വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട്. ചൂട് പാല് തന്നെ ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ ഡോണറ്റിന് സോഫ്റ്റ്നെസ് ഒന്നും കിട്ടില്ല. അപ്പോൾ ചെറിയ ചൂടുള്ള പാലൊഴിച്ച് കൊടുത്ത് നമുക്ക് ഈ ഡോണറ്റിൻ്റെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ച് കിട്ടണം. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കണം. മൈദയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നെന്ന് തോന്നിയാൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മളിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം മാവ് കുഴച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക്, മാവിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് വേണം അടച്ച് വെക്കാനായിട്ട്. അങ്ങനെ നമുക്ക് അടച്ച് വെച്ച് ഈ മാവൊന്ന് പൊങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷം ഈ മാവ് നന്നായിട്ട് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ മാവ് പൊങ്ങിക്കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കും ഈ മാവ് പൊങ്ങിക്കിട്ടാനായിട്ട്. തണുത്ത ക്ലൈമറ്റ് ആണെങ്കിൽ ചിലപ്പം കുറച്ചും കൂടെ സമയം എടുത്തെന്നിരിക്കും. എന്തായാലും ഒരു നാല് മണിക്കൂറൊക്കെ ഈ മാവ് വെച്ചിട്ടെടുക്കുമ്പോഴാണ് നല്ലൊരു സോഫ്റ്റ്നെസ് ആകുന്നത്. അപ്പം ഞാൻ നാല് മണിക്കൂറിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഓരോ ബോളാക്കി എടുത്ത് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം.
അപ്പം ഞാനിതാ കയ്യിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഓയിൽ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മാവിൽ നിന്ന് ഓരോ ചെറിയ ബോളായിട്ട് എടുക്കണം. ഒരുപാട് വലിയ ബോൾ എടുക്കരുത്, നമ്മൾ എണ്ണയിലിടുമ്പോൾ ഇത് പൊങ്ങി വരുവേ. അതുകൊണ്ട് ചെറിയ ബോളായിട്ട് എടുത്തിട്ട് നമ്മൾ പരിപ്പുവടയ്ക്കൊക്കെ എടുക്കത്തില്ലേ, അതിലും ചെറിയ ബോളായിട്ട് എടുത്തിട്ട് പരിപ്പുവടയ്ക്കൊക്കെ പരത്തുന്ന പോലെ കൈകൊണ്ട് പരത്തിയിട്ട് നടുക്കൊരു ഉഴുന്നുവടയ്ക്കിടുന്ന പോലെ ഒരു ഹോളും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഡോണറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തുവോ കുഴയ്ക്കുകയോ കട്ട് ചെയ്യുവോ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ കയ്യിൽ ഇച്ചിരി എണ്ണ തടവി ചെറുതായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ചെറിയ ഹോളും കൂടി ഇട്ട് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത്ര ഈസി ആയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഡോണറ്റ് കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇത് വളരെ ഈസി ആയിട്ടൊരു മെത്തേഡാണ്. നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ പണിയും തീരും. അപ്പം ഞാനിതാ എല്ലാം അതുപോലെ തന്നെ പരത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ തടവി പ്ലേറ്റിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാനിതാ എല്ലാം പരത്തി, എല്ലാം ഇല്ല, പകുതി ഒന്ന് ഒന്ന് പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എണ്ണ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു പാനിലേക്ക്, പരന്ന പാൻ എടുക്കണം, അതാകുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ എണ്ണ വിടാമല്ലോ. പരന്ന പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കണം. ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള ഓരോ ഡോണറ്റിനും ഒന്നിട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇത് പെട്ടെന്ന് വലുതാകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് എണ്ണ ഒന്നും ഇട്ട് കൊടുക്കരുത്. ആ ഡോണറ്റിന് കിടക്കാനൊരു സ്പേസ് കൊടുക്കണം എണ്ണയിൽ. അങ്ങനെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാട് തിക്കി മുട്ടിച്ചൊന്നും ഇട്ട് കൊടുത്താൽ അത് അതിൻ്റെ ആ ഒരു ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് അത് പൊങ്ങി വരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഡോണറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മൈദാമാവ് കൊണ്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗത്തിൽ വെന്ത് കിട്ടുവേ. അതുപോലെ തന്നെ ഒട്ടും എണ്ണയും കുടിക്കില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പുറഭാഗം മൊരിഞ്ഞും കിട്ടും, അകഭാഗം വേകാതെയും കിട്ടും. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കുറച്ച് ക്ഷമയോട് കൂടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഇത് ഫ്രൈ ആയി കിട്ടാനായിട്ട്, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പം ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയേ. അപ്പം ഞാനിതാ ഫസ്റ്റ് ബാച്ച് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളർ മാറാതെ എടുക്കണം. ഒരുപാട് കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറഭാഗമൊക്കെ അങ്ങ് ഒരുപാട് മൊരിഞ്ഞു പോകും. അപ്പോൾ അത്രയും മൊരിയേണ്ട കാര്യമില്ല. അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും പോകാതെ നമുക്ക് അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറുമ്പോഴേ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഞാനിതാ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. ചോക്ലേറ്റ് ലാസ്റ്റ് ബാച്ച് ആയപ്പോഴാണ് ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് പോയത്. അപ്പം ഞാൻ നമ്മൾ ചൂടോടെ തന്നെ സിറപ്പിൽ, ചോക്ലേറ്റ് സിറപ്പിൽ മുക്കണ്ടേ, അതുകൊണ്ട് ഞാനിതാ ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഡോണറ്റും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോണറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വളരെ സോഫ്റ്റാണ് ഈ ഡോണറ്റ്. അപ്പോൾ ഇതുപോലെ ഡോണറ്റ് തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാമല്ലോ. വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഇതുപോലെ മൈദയുടെ സാധനമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ ഭേദമല്ലേ അല്ലേ? അപ്പം ഞാനിതാ എല്ലാ ഡോണറ്റും ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ആ ഒരു കൂട്ടിലിങ്ങനെ മുക്കിയെടുക്കുകയാണേ. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡാർക്ക് ഡാർക്ക് ചോക്ലേറ്റ് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഡാർക്ക് കോമ്പൗണ്ടില്ലേ അത് കുറച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്ത് വെള്ള തിളച്ച വെള്ളത്തിന് മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുത്തതാണ്. കട്ടിയാകുവാൻ തോന്നുവാണെങ്കിൽ കുറച്ച് ചൂട് പാലും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി ഈ ചോക്ലേറ്റിൽ. അങ്ങനെ കട്ടിയാവത്തില്ല. അതായത് തണുത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ, ഈ കട്ടിയാകുന്ന പോലെ തോന്നുവാണെങ്കിൽ കുറച്ച് ചൂട് പാലൊഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പം ഞാനിതാ ഡോണറ്റെല്ലാം ചോക്ലേറ്റിൻ്റെ സിറപ്പിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചോക്ലേറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ സിറപ്പില്ലേ, അതിൻ്റെ അകത്തൊന്ന് മുക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ ചെറിയ പഞ്ചസാര പൊടിച്ചതിന് ശേഷം ഈ ഒരു ഡോണറ്റ് മുക്കിയെടുത്താലും മതി. എങ്ങനെയാണെങ്കിലും ഇത് കഴിക്കാം, ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലൊന്ന് കം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.